പരിശുദ്ധ വിജയമാതാവേ, അങ്ങ് ഞങ്ങളുടെ അമ്മയായിരുന്ന് ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കരയുന്ന മക്കൾക്ക് കരുതലുള്ള സ്നേഹം നൽകി കാക്കുന്ന നാഥേ, അങ്ങ് വീഴുന്നവരെ താങ്ങുന്നവളും വീണവരെ എഴുന്നേൽപ്പിക്കുന്നവളുമാണല്ലോ. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മ സംരക്ഷിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ വച്ച് അമ്മയെ ഞങ്ങൾക്ക് നൽകിയ കർത്താവേ, അമ്മ വഴി ഞങ്ങളെ മക്കളായി സ്വീകരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമീൻ.